ഓം നമോ നാരായണായ. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം.
ഭീമൻ ഒരിക്കൽ വ്യാസഭഗവാനോട് ഏകാദശി അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് തന്റെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യം പറഞ്ഞു. തന്റെ സഹോദരങ്ങളും ദ്രൗപദിയും അമ്മയുമെല്ലാം ഏകാദശി വ്രതം അനുഷ്ഠിക്കാറുണ്ട്. തന്നോടും ഈ വ്രതമെടുക്കാൻ പറഞ്ഞുവെന്നും എന്നാൽ തനിക്ക് വിശപ്പ് സഹിക്കാൻ കഴിയാത്തതിനാൽ അത് സാധിക്കുന്നില്ലെന്നും ദാനം ചെയ്യുകയും ഭഗവാന് അർച്ചന നടത്തുകയും ചെയ്യാമെന്നും നിരാഹാരം അനുഷ്ഠിക്കാതെ എങ്ങനെ വ്രതമെടുക്കാമെന്ന് പറഞ്ഞു തരണമെന്നും വ്യാസനോട് ഭീമൻ ആവശ്യപ്പെട്ടു. അതിനു മറുപടിയായി വ്യാസൻ പറഞ്ഞത്, നരകത്തെ വെറുക്കുകയും സ്വർഗത്തെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ 2 ഏകാദശി വ്രതങ്ങൾ എടുക്കാനാണ്. അതിനു മറുപടിയായി ഭീമൻ പറഞ്ഞത്, ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് തനിക്ക് ജീവിക്കാൻ സാധിക്കില്ലെന്നും അതുകൊണ്ട് ഏതൊരു വ്രതം കൊണ്ട് മാത്രം തനിക്ക് മംഗളം ഭവിക്കുമെന്ന് പറഞ്ഞു തരണമെന്നുമാണ്. അതിനു മറുപടിയായി വ്യാസഭഗവാൻ പറഞ്ഞത് മിഥുനമാസത്തിലെ ഏകാദശി വ്രതം അനുഷ്ഠിക്കാനാണ്. കുളിക്കുന്നതിലൂടെയും ആചമനം ചെയ്യുന്നതിലൂടെയും മാത്രം ജലം സ്വീകരിക്കുക. മറ്റ് ആഹാരങ്ങൾ തീർത്തും ഉപേക്ഷിക്കണം. ജീവിതകാലം മുഴുവൻ ഈ വ്രതം അനുഷ്ഠിച്ചാൽ സകല ഏകാദശി ദിവസങ്ങളും ആഹാരം കഴിച്ച പാപവും ഇല്ലാതാകുമെന്നും വ്യാസൻ പറഞ്ഞു. വ്യാസന്റെ ഉപദേശം സ്വീകരിച്ച ഭീമൻ ജലപാനമില്ലാതെ വ്രതമനുഷ്ഠിക്കുകയും ദ്വാദശി ദിവസം പുലർച്ചെ ബോധരഹിതനാവുകയും ചെയ്തു. തുടർന്ന് പാണ്ഡവർ ഗംഗാജലവും തുളസി തീർത്ഥവും കൊടുത്ത് അദ്ദേഹത്തിന്റെ ബോധക്കേട് മാറ്റിയെന്നുമാണ് ഐതിഹ്യം. ഈശ്വര കടാക്ഷവും ഭാഗ്യവും അനുകൂലമായി വരുന്ന ഈ നക്ഷത്ര ജാതകം നോക്കാം. അതിനു മുൻപായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെയെങ്കിൽ പുതിയതായി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ സംക്രമണത്തിനും അവയുടെ സംയോജന ദിനം വളരെ പ്രത്യേകതയുണ്ട്. രണ്ട് ശുഭഗ്രഹങ്ങൾ ഒരുമിക്കുന്നതിനെ രാജയോഗം എന്ന് പറയുന്നു. തന്റെ ജാതകത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുവാൻ ഈ രാജയോഗം രൂപപ്പെടുന്നു. അവർ മഹത്തായ ഗുണങ്ങളുള്ള അറിവുകളുള്ള വ്യക്തികളായിരിക്കും. വ്യാഴത്തിന്റെയും കൂടിച്ചേരൽ ഏതൊക്കെ രാശിക്കാർക്ക് ഗുണം ചെയ്യുമെന്ന്, അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സൗഭാഗ്യങ്ങളും മാറ്റങ്ങളുമാണ് വരാനിരിക്കുന്നതെന്നുമൊക്കെ നമുക്ക് നോക്കാം. ഈ ഗജകേസരി രാജയോഗം ജാതകത്തിലുള്ള വ്യക്തികൾക്ക് ഒരിക്കലും പ്രയാസങ്ങളോ അനുഭവിക്കേണ്ടി വരികയില്ല.
ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്കോ പ്രയാസങ്ങളിലേക്കോ ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരികയില്ല. അത്രമേൽ ഭാഗ്യവും ഈശ്വരാധീനവുമാണ് ഇവർക്ക് വരാനിരിക്കുന്നത്. സർവ ഐശ്വര്യവും അഭിവൃദ്ധിയും നക്ഷത്ര ജാതകരെ തേടി വരുമ്പോൾ ഈശ്വരാധീനം അത്രമേൽ ഇവർക്ക് ലഭിക്കുക കൂടി ചെയ്യും. എത്ര വലിയ ദരിദ്രാവസ്ഥയിൽ നിന്നും ആർഭാടപൂർണമായ ഒരു ജീവിതം എത്തിച്ചേരുവാൻ ഇവർക്ക് കഴിയും. അതീവ ഭാഗ്യവും നേട്ടങ്ങളുമാണ് ഈ നക്ഷത്ര ജാതകരെ തേടി വരുന്നത്. സൗഭാഗ്യപൂർണമായ ഭാഗ്യം വരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ ഗജകേസരി രാജയോഗം കൊണ്ട് എല്ലാ നേട്ടങ്ങളും ലഭിക്കും. ഈ പറഞ്ഞ രീതിയിൽ 9 നാളുകാർക്ക് 31 മുതൽ വരുന്ന അതിഗംഭീര ഗജകേസരി രാജയോഗം വളരെയധികം സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും കൊണ്ടുവരുന്ന ഒന്നാണ്. ഒന്നാമതായി വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നാളുകാരാണ്. മേടം രാശിക്കാർക്ക് ഗജകേസരി രാജയോഗം വളരെ ഫലപ്രദമായിരിക്കും. വ്യാഴം മേടം രാശിയിലായതിനാൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടത്തിന് നല്ല അവസരങ്ങൾ ഉണ്ടാകും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ ജോലി വിലമതിക്കപ്പെടും. ദീർഘകാലമായി ഏതെങ്കിലും പണി, അതായത് കരാറുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പണികൾ നിങ്ങൾ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് പുനരാരംഭിക്കുവാൻ കഴിയും. ഏതൊരു ഏറ്റെടുത്ത ജോലികളും പൂർത്തിയാക്കുവാനും പൂർവാധികം ഭംഗിയോടെ കൂടി എല്ലാം ചെയ്തു തീർക്കുവാനും കഴിയും. ഇതുകൂടാതെ തൊഴിൽ ചെയ്യുന്നവരുടെ വരുമാനം വർദ്ധിക്കും. ഉദ്യോഗസ്ഥരായിട്ടുള്ളവർക്ക് പ്രമോഷനും സ്ഥലമാറ്റവും ഒക്കെ ലഭിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അത്ഭുതപൂർവമായ സൗഭാഗ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഇവർക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ വളരെയധികം നേട്ടത്തിന്റെയും അഭിവൃദ്ധിയുടെയും സർവ്വ ഐശ്വര്യത്തിന്റെയും സമയമാണ്. വരുമാനം വർദ്ധിക്കുവാൻ, സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തരണം ചെയ്ത് മുന്നോട്ടു പോകുവാനും ധനനേട്ടത്തോടൊപ്പം ആഡംബര ജീവിതവുമൊക്കെ അനുകൂലമായി വന്നു ചേരും. അതുപോലെ തന്നെ 31 മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ അനുകൂലമായി വരും. അധികം സ്രോതസ്സുകളിൽ നിന്നുള്ള ധനപരമായ അഭിവൃദ്ധിയും ഐശ്വര്യവും കൊണ്ടുവരും. നിങ്ങൾ ആഗ്രഹിച്ചവ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂല സമയമാണ്. സൗഭാഗ്യത്തിന്റെ ഒരു നീണ്ട നിര തന്നെ ഇവർക്ക് വന്നു ചേരും. ഈ 9 നാളുകാർക്കും ഭാഗ്യം അനുകൂലമായി കൂടെ തന്നെ ഉണ്ടാകും. അടുത്തത് മിഥുനം വരുന്ന മകീരം, തിരുവാതിര, പുണർതം നാളുകാരാണ്. ഗജകേസരി രാജയോഗം മൂലം മിഥുനം രാശിക്കാർക്ക് സുവർണ നേട്ടങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. ചന്ദ്രൻ സമ്പത്തിന്റെ ഭവനത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി പ്രതീക്ഷിക്കാത്ത ധന ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ധാരാളം നേട്ടങ്ങളും നിങ്ങളെ തേടി വരും. വാക്കുകളിലൂടെ നിങ്ങൾ ആളുകളുടെ ഹൃദയത്തിൽ ഇടം നേടുകയും അതിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ, അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. പ്രത്യേകിച്ചും വ്യാപാര വ്യവസായ മേഖലകൾ, വസ്ത്ര വിപണന മേഖലകൾ, ബാങ്കിംഗ് തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ടവർക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന സമയമാണ്. അപൂർവമായ നേട്ടങ്ങളോടുകൂടി മുന്നോട്ടു പോകുവാൻ സാധിക്കുന്ന ഭാഗ്യത്തിന്റെ ദിവസങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് ഗജകേസരി രാജയോഗം വളരെ അനുകൂലമായി വരുന്ന ഒരു സമയമാണ്. ഇത് പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ടു പോകാൻ ശ്രമിക്കുക.
അടുത്തത് തുലാം ചിത്രവിശാഖം നാളുകാരാണ്. ചന്ദ്രൻ തുലാം രാശിയുടെ 10-ാം ഭാവത്തിലും വ്യാഴം 7-ാം ഭാവത്തിലും സഞ്ചരിക്കും. ഇതിലൂടെ കുടുംബജീവിതത്തിൽ സന്തോഷവും വർദ്ധിക്കും. സാമ്പത്തികമായി നേട്ടങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഈ കാലയളവിൽ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് നല്ല വരുമാനമോ ജോലിയോ ലഭിക്കുവാൻ യോഗമുണ്ടാകും. വളരെയധികം ഭാഗ്യവും ഈശ്വരാധീനവും അനുകൂലമായി വരുന്ന സമയമാണ്. ഭാഗ്യത്തിന്റെ വലിയ നേട്ടങ്ങളെ നക്ഷത്ര ജാതകരെ തേടി വരുമ്പോൾ വളരെയധികം അനുകൂലമായ സമയങ്ങളായിരിക്കും. പറഞ്ഞറിയിക്കാനാകാത്ത വിധം ഭാഗ്യവും നേട്ടവും ഈ നക്ഷത്ര ജാതകരെ തേടി വരും. അതുപോലെ തന്നെ ഭാഗ്യത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്ന സമയമാണ്. സൗഭാഗ്യപൂർണമായ ഒരു ജീവിതം ഇവരെ തേടി വരും. അതുപോലെ ഭാവിയിൽ ഇവർക്ക് വളരെയധികം അനുകൂലമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ഏകാദശി ദിവസം ചെയ്യേണ്ട വഴിപാടുകളും ഫലങ്ങളും: പുരുഷ സൂക്താർച്ചന, ഇഷ്ട സന്താനലബ്ധി, ഭാഗ്യ സൂക്താർച്ചന, ഭാഗ്യസിദ്ധി, ധനാഭിവൃദ്ധി, ആയുർ സൂക്താർച്ചന, ആയുർവർദ്ധന, രോഗമുക്തി, വെണ്ണ നിവേദ്യം, ബുദ്ധിവികാസത്തിന്, പാൽപായസ നിവേദ്യം, ധന ധാന്യവർദ്ധന, പാലഭിഷേകം, കോപശമനം, കുടുംബസുഖം, സന്താന ഗോപാലാർച്ചന, സൽസന്താന ലാഭം, സഹസ്രനാമ അർച്ചന, ഐശ്വര്യം, മംഗളസിദ്ധി, നെയ്വിളക്ക് നേർച്ച, ത്വക്രോഗ ശമനം, അഭിഷ്ട സിദ്ധി, സുദർശന ഹോമം, രോഗശാന്തി.